അമ്മ മനസ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ ജാനകിയമ്മയോട് സിദ്ധാർത്ഥ് ചന്ദ്രികയെ വിട്ടു നിൽക്കുന്നതിന് വേണ്ടി യു എസിലേക്ക് പോകുന്ന കാര്യം പറയുന്നതായിരുന്നു. ചന്ദ്രികയെ വെറുതെ വീട് വിട്ട് പറഞ്ഞേക്കാൻ നിൽക്കരുത്, ഞാൻ പറഞ്ഞേക്കാം. ആവശ്യമില്ലാതെ അവളുടെ മേൽ പൈ ചാരി അവളെ വീട്ടിൽ നിന്ന് പുറത്താക്കണമെന്ന് വിചാരിച്ച ആ പാപം അമ്മയ്ക്ക് തന്നെ ആവും കിട്ടുക. അങ്ങനെ ഒരു പാപം ദയവ് ചെയ്ത് ചെയ്യരുത്, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഇപ്പം എന്താ അമ്മക്ക് ഞാൻ ചന്ദ്രികയിൽ നിന്ന് അകലണം, അത്രയല്ലേ ഉള്ളൂ. ശരി അമ്മേ, അമ്മയുടെ ആഗ്രഹം പോലെ ഞാൻ ചന്ദ്രികയിൽ നിന്ന് അകന്നോളാം. എന്റെ ഒരു ഫ്രണ്ട് കുറേ നാളായി ഒരു I T company തുടങ്ങണമെന്ന് പറഞ്ഞ് യു എസിൽ നിന്ന് വിളിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഞാൻ യു എസിലേക്ക് പോവുക. ഞാൻ കാരണം ഇവിടെയുള്ള ചന്ദ്രികക്കോ മലരിനോ യാതൊരു പ്രശ്നം ഉണ്ടാകരുത്. അവരിവിടെ നിൽക്കട്ടെ, ഞാൻ യു എസിലേക്ക് പോയിക്കോളാം. ഇതെല്ലാം കേട്ട് വിഷമത്തോടെ തരിച്ചു നിൽക്കുകയാണ് ജാനകിയമ്മ. ജാനകിയമ്മ ചോദിക്കുകയാണ്, എന്താടാ പറയുന്നേ? ചന്ദ്രികയ്ക്ക് വേണ്ടി നീ എന്തിനാടാ യു എസിലേക്ക് പോകുന്നേ? അമ്മേ, ഞാൻ ചെയ്തതൊക്കെ ചന്ദ്രിക ചെയ്തതായി വരുത്തി തീർത്ത് അവളുടെ മേൽ കുറ്റം ചുമത്തി ചന്ദ്രികയും മലരിനെയും ഈ വീട്ടിൽ നിന്ന് പറഞ്ഞേക്കാൻ എനിക്ക് താല്പര്യമില്ല അമ്മേ. അതുകൊണ്ട് ഞാൻ തന്നെ ഈ വീട് വിട്ട് പോയിക്കോളാം. ഇനിയെങ്കിലും ദയവ് ചെയ്ത അമ്മ ചന്ദ്രികയെ ഉപദ്രവിക്കരുത്. എന്നിട്ട് തൊണ്ടയൊന്ന് ഇടറി സിദ്ധാർത്ഥ അമ്മയോടൊന്ന് കെഞ്ചിയാണ്, ഈ വീട്ടിൽ അവർ എന്തെങ്കിലും ജോലി ചെയ്ത് എങ്ങനെയെങ്കിലും ജീവിച്ച് പോയിക്കോട്ടെ എന്ന് പറഞ്ഞ് സിദ്ധു ആ മുറി വിട്ട് പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ വീൽ ചെയറിൽ ഇരുന്ന് ജാനകിയമ്മ സിദ്ധു എന്ന് വിളിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ഒരു കാറാണ്. കാറിൽ മഹേന്ദ്ര സാറും ലക്ഷ്മിയമ്മയും മുൻ സീറ്റിലും ബാക്കിൽ മലരും ചന്ദ്രികയും ഇരിക്കുകയാണ്. കാറൊരു ഗ്രൗണ്ടിലേക്ക് വരികയാണ്. അപ്പോൾ ലക്ഷ്മിയമ്മ ചോദിച്ചു, എന്താ ഏട്ടാ കാറ് വീട്ടിലേക്ക് പോവാതെ ഈ ഗ്രൗണ്ടിലേക്ക് വന്നത് എന്ന് ചോദിക്കും. അപ്പം മഹേന്ദ്ര സാർ പറയും, എല്ലാം ചന്ദ്രികയ്ക്ക് വേണ്ടിയാ. ചന്ദ്രികയ്ക്ക് വേണ്ടിയോ? അതെ ലക്ഷ്മി, അന്നൊരു ദിവസം കാർ ഓടിക്കാൻ പഠിപ്പിച്ചു, പിന്നെ അത് കണ്ടിന്യൂ ചെയ്തില്ല. ഏതൊരു കാര്യവും റെഗുലറായി പ്രാക്ടീസ് ചെയ്താലല്ലേ പഠിക്കാൻ പറ്റൂ. ലക്ഷ്മി അമ്മയും സമ്മതിച്ചു. അതുകൊണ്ട് ഇന്നും ചന്ദ്രികയെ കാർ ഓടിക്കാൻ പഠിപ്പിക്കുകയാണ്. ഇതെല്ലാം കേട്ട് മലരും ചന്ദ്രികയിൽ ബാക്കിൽ നിന്ന് സന്തോഷിക്കുകയാണ്. റെഗുലറായി പഠിച്ചാലല്ലേ ഇവൾക്ക് കൺട്രോളും കോൺഫിഡൻസും ഉണ്ടാവും. അപ്പോൾ ലക്ഷ്മിയമ്മ, ഏട്ടൻ പറഞ്ഞ ശരിയാ, ചന്ദ്രിക നന്നായി കാർ ഓടിക്കാൻ പഠിക്കട്ടെ. ചന്ദ്രികയെ വാ എന്ന് മഹേന്ദ്ര സാർ വിളിക്കും. അപ്പോൾ ചന്ദ്രിക സാർ. അങ്ങനെ ഫ്രണ്ട് സീറ്റിലിരുന്ന ലക്ഷ്മിയമ്മ ബാക്കിലേക്കും ബാക്കിലിരുന്ന ചന്ദ്രിക ഫ്രണ്ട് സീറ്റിൽ ഡ്രൈവിംഗ് സീറ്റിലേക്കും വരികയാണ്.
സാർ, അന്ന് ഞാൻ പഠിച്ചതൊക്കെ പോരെ സാർ, ഇപ്പം ഞാൻ കാർ ഓടിക്കാൻ പഠിച്ചിട്ട് എന്ത് ചെയ്യാനാ? ചന്ദ്രിക ചോദിക്കും. എന്താ ഇങ്ങനെയൊക്കെ പറയുന്നു ചന്ദ്രികയെ? നീ നന്നായി കാർ ഓടിച്ചതിന് ശേഷം നിനക്ക് ലൈസൻസ് എടുക്കാൻ പോവാ. അപ്പോൾ ചന്ദ്രിക ലക്ഷ്മിയമ്മയുടെ മുഖത്തേക്ക് നോക്കും. ലക്ഷ്മിയമ്മ ഉം എന്ന് മൂളും. അതിനുശേഷം ഞാൻ നിനക്കൊരു പുതിയ കാറ് വാങ്ങിത്തരും. അപ്പോൾ ചന്ദ്രിക, അയ്യോ എന്താ സാർ എനിക്ക് പുതിയ കാറ് വാങ്ങാൻ പോകുന്നെന്നോ? അപ്പുറത്ത് മലര് നല്ല ത്രില്ലിൽ നല്ല സന്തോഷത്തിലാണ്. വീണ്ടും ചന്ദ്രിക, സാറെന്താ കോമഡി പറയുകയാണോ? അപ്പോൾ മഹേന്ദ്ര സാറ്, <laughs> എന്ന് വെച്ചാൽ നിനക്ക് മാത്രമല്ല, നിനക്കും ലക്ഷ്മിക്കും മലറിനും എല്ലാവർക്കും യൂസ് ആകുന്ന തരത്തിലൊരു കാറ് വാങ്ങിത്തരാമെന്ന്. നിങ്ങൾക്ക് എവിടെയെങ്കിലും ഫങ്ഷനോ മറ്റോ പോകേണ്ട ആവശ്യം വരുമ്പോൾ എന്നെ നോക്കിയിരിക്കേണ്ട കാര്യമില്ലല്ലോ. നിനക്ക് ഡ്രൈവിംഗ് അറിയാമെങ്കിൽ ലക്ഷ്മിയെ കൊണ്ട് പുറത്തു പോകാമല്ലോ. അപ്പോൾ ചന്ദ്രികക്ക് നല്ല സന്തോഷമായി. സന്തോഷത്തോടെ അവൾ, ശരി സാർ, സാറ് പറയുന്നതെല്ലാം കാര്യമാണ്, ഇതൊക്കെ പഠിച്ചാലേ ലക്ഷ്മിയമ്മയെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോകാൻ പറ്റൂ. അപ്പോൾ മഹേന്ദ്ര സാർ പറയും, കയറിയിരിക്കൂ, നമുക്ക് ഡ്രൈവ് ചെയ്യാം. അങ്ങനെ അവർ ഫ്രണ്ട് സീറ്റിലിരിക്കും. ഡ്രൈവിംഗ് തുടങ്ങുകയാണ്. ആ, ഇനി സ്ലോ ആയിട്ട് എടുക്ക്. സ്ലോ ആയി. ചന്ദ്രിക വീണ്ടും വണ്ടി ഓടിക്കുന്നു. മലരിനും ലക്ഷ്മിയമ്മക്കും എല്ലാവർക്കും നല്ല സന്തോഷമാണ്. മഹേന്ദ്രൻ സാറ് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു. ചന്ദ്രിക നന്നായി കാർ ഓടിക്കുന്നു. അപ്പോൾ ബാക്കിലിരുന്ന് മലര് പറയാണ്, ഹായ് അമ്മ നന്നായി കാർ ഓടിക്കുന്നുണ്ടല്ലോ. യെസ്, അത്രയേ ഉള്ളൂ. ചന്ദ്രിക ഏകദേശം നന്നായി കാർ ഓടിക്കാൻ പഠിച്ചിരിക്കുകയാണ്. ചന്ദ്രികെ, നീ വളരെ എളുപ്പത്തിൽ കാർ ഓടിക്കാൻ പഠിച്ചു. അപ്പോൾ ചന്ദ്രിക സന്തോഷത്തോടെ ചിരിച്ചിട്ട് പറയാം, എല്ലാം സാറിൻ്റെ അനുഗ്രഹ. അപ്പോൾ ലക്ഷ്മിയമ്മ, ഞങ്ങളുടെ അനുഗ്രഹം നിനക്ക് എപ്പോഴുണ്ട് ചന്ദ്രികെ. ആ ഏട്ടാ, ചന്ദ്രിക നന്നായി കാറോടിക്കുന്നുണ്ടല്ലോ, നമുക്ക് സിറ്റിയിലൊന്ന് റൗണ്ട് അടിച്ചിട്ട് വരാം, ലക്ഷ്മിയമ്മ പറയാണ്. അപ്പോൾ മഹേന്ദ്രൻ സാറ്, ഉറപ്പായും പോവാലോ. എന്താ ചന്ദ്രികെ, പോയാലോ? ഉം, പോവാം. ചന്ദ്രികയും സമ്മതിക്കുകയാണ്. അത്രയേ ഉള്ളൂ, വണ്ടി പോട്ടെ. മഹേന്ദ്ര സാറ് പോകാനുള്ള നിർദ്ദേശം കൊടുത്തു. ചന്ദ്രിക സിറ്റിയിലേക്ക് വണ്ടി തിരിക്കുകയാണ്. ബാക്കിലിരുന്ന സന്തോഷം കൊണ്ട് മലര് കൈകൊട്ടുകയാണ്. എന്നാൽ ചന്ദ്രിക കാറോടിക്കുന്നത് ഒരാൾ ബൈക്കിൽ നിന്ന് വീക്ഷിക്കുന്നുണ്ട്.
അത് മഹേഷ് ആയിരുന്നു. തലയിലൊരു ഹെൽമെറ്റ് വെച്ച് അവളെ തന്നെ വീക്ഷിക്കുകയാണ്. മനസ്സിൽ പറയാണ്,
ഇത് ചന്ദ്രികയല്ലേ? ഇവളെപ്പോഴാ കാർ ഓടിക്കാൻ പഠിച്ചത്? നീ കാർ ഓടിക്കുമല്ലേ? നിനക്കിട്ടൊരു പണി ഞാൻ തരുന്നുണ്ട്, അയാൾ മനസ്സിൽ പറയാണ്. എന്ന് പറഞ്ഞ് അയാൾ ഹെൽമെറ്റ് എടുത്ത് ചന്ദ്രികയുടെ കാറിന് പിന്നാലെ ബൈക്ക് ഓടിക്കുകയാണ്. കാറിൽ എല്ലാവരും സന്തോഷത്തോടെ പോകുമ്പോൾ ബാക്കിൽ ഒരു വില്ലനെ പോലെ അയാൾ വരികയാണ്. പിന്നെ ആ ബൈക്ക് ചന്ദ്രികയുടെ കാറിന് നേരെ വരികയാണ്.
അപ്പോൾ മഹേന്ദ്ര സാർ പറയുന്നുണ്ട്, നീ ഓണടിക്ക്. ചന്ദ്രിക ആകെ ഭയപ്പെട്ടിരിക്കുകയാണ്. അയാൾ മനഃപൂർവ്വം കാറിന് നേരെ വരികയാണ്. Brake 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 out. ബാക്കിലിരുന്ന് ലക്ഷ്മിയമ്മയും പറയുന്നുണ്ട്, ബ്രേക്ക് പിടിക്ക് ചന്ദ്രികയെ. എങ്ങനെയോ വണ്ടി തമ്മിൽ തട്ടാതെ അവൾ രക്ഷപ്പെടും. അപ്പോൾ മഹേന്ദ്ര സാർ ആ ബൈക്കുകാരനെ കൊണ്ട് പറയും, എങ്ങനെയാണ് വണ്ടി ഓടിക്കുന്നത് നോക്ക്. മഹേന്ദ്ര സാറിൻ്റെ ഇടപെടൽ മൂലം ബൈക്കും കാറും തമ്മിൽ മുട്ടാതെ ഒരു വിധത്തിൽ രക്ഷപ്പെടുകയാണ്. അയാൾ കുറച്ചപ്പുറം പോയി നിന്ന് ഹെൽമെറ്റ് ഊരാതെ തന്നെ കാറിലേക്ക് നോക്കുകയാണ്. എന്നിട്ട് അയാൾ മനസ്സിൽ പറയുകയാണ്, എൻ്റെ ഭാര്യയെ എന്നിൽ നിന്ന് അകറ്റിയത് പോരാഞ്ഞിട്ട് അവളെ കാറോടിക്കാൻ പഠിപ്പിക്കുന്നോ? ചന്ദ്രികയും മോളെയും നിങ്ങളിൽ നിന്ന് ഞാൻ പിരിക്കുന്നതാ, അത് കണ്ടോ? അയാൾ ബൈക്ക് മുന്നോട്ടെടുത്ത് പോയി. ഇപ്പുറത്ത് കാറിൽ ചന്ദ്രിക ആകെ ഭയന്ന് മഹേന്ദ്ര സാറിനോട് പറയാണ്, ഞാൻ വല്ലാണ്ട് പേടിച്ചു പോയി സാർ, എനിക്ക് കാറൊന്നും ഓടിക്കണ്ട സാർ. അപ്പോൾ മഹേന്ദ്ര സാർ അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്, പേടിക്കാതിരിക്കുക ചന്ദ്രികയെ. ഇല്ല സാർ, ഞാൻ കാർ ഓടിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല സാർ. കാറ് സാറ് തന്നെ ഓടിച്ചാൽ മതി. നീ പേടിക്കണ്ട മോളെ, റോഡിലൂടെ പോകുമ്പോൾ ചിലർ ഇങ്ങനെയൊക്കെ വാഹനം ഓടിക്കും, അത് കണ്ട് പേടിക്കേണ്ട കാര്യമില്ല. ഇല്ല സാർ, എനിക്ക് വല്ലാതെ പേടിയാവുന്നു, സാറ് തന്നെ ഓടിച്ചാൽ മതി. ശരി വാ എന്ന് പറയുമ്പോൾ അവൾ കാറിൽ നിന്ന് ഇറങ്ങും. പകരം മഹേന്ദ്ര സാർ വണ്ടി മുന്നോട്ടെടുക്കും. പിന്നെ കാണിക്കുന്നത് മഹേന്ദ്ര സാറിൻ്റെ വീടാണ്. അവിടെ മേഘ ഒരു കണ്ണാടിക്ക് മുന്നിൽ നിന്ന് മുടി കോതുകയാണ്. അപ്പോൾ അവളുടെ ഫോണിലേക്ക് മനീഷ് വിളിക്കുകയാണ്. അവൾ ആ ഫോണ് ഒന്ന് എടുത്ത് നോക്കിയിട്ട് പറയും, ഇവനെന്താ ഈ സമയത്ത് വിളിക്കുന്നത്? അവൾക്ക് അസഹ്യമായി തോന്നും. മഹേഷ് വീണ്ടും വിളിക്കുകയാണ്. ഇത്തവണ അവൾ ഫോൺ എടുത്തിട്ട് സ്വയം പറയാണ്, എന്തിനെങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് ഫോൺ അറ്റൻഡ് ചെയ്യും. ഹലോ. അപ്പോൾ മനീഷ്, ഹലോ, എന്താ മേഘ ബിസിയാണോ? അതെ ബിസി തന്നെയാ. നീ എന്തിനാ പോയി എന്നെ വിളിച്ചേ? ഒന്നുമില്ല, ഇന്ന് ഈവനിങ് പ്രിയയെ എൻ്റെ കൂടെ ഒന്ന് പുറത്തേക്ക് വിടണം. അത് കേട്ടതും ചന്ദ്രികക്കാകെ കലി കയറി. ഇരുന്നിടത്ത് നിന്ന് എണീറ്റ് അവൾ അവനോട് പറയാണ്, എന്ത്, പ്രിയയെ നിന്റെ കൂടെ പുറത്തു വിടാനോ? എന്തിന്? എന്താ മേഘ നീ ഇങ്ങനെ ചോദിക്കുന്നേ? പ്രിയ എൻ്റെ മകളല്ലേ, എനിക്ക് അവളോടൊപ്പം സമയം ചെലവഴിക്കാൻ ആഗ്രഹം ഉണ്ടാവില്ലേ? നീ അവളെയും കൊണ്ടുപോവാ, നമുക്ക് ഫാമിലി ആയിട്ട് മോളിൽ പോയിട്ട് ഷോപ്പിംഗ് നടത്താം. എന്ത്, ഫാമിലി ആയിട്ട് പോയിട്ട് ഷോപ്പിംഗ് നടത്താനോ? പരിഹാസത്തോടെ മേഘ പറയും. എന്നിട്ട് മേഘ, നീ വല്ലാണ്ടങ്ങ് സ്വാതന്ത്ര്യം എടുക്കുന്നുണ്ടല്ലോ. ഞാൻ സ്വാതന്ത്ര്യം എടുക്കുന്നൊന്നുമല്ല, പ്രിയയെ ഷോപ്പിങ്ങിന് കൊണ്ടുപോകണമെന്നാ പറഞ്ഞേ. അവൾക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യം ഇരച്ചു കയറുകയാണ്. വീണ്ടും മനീഷ് പറയാണ്, എൻ്റെ മോൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ? ദേ നോക്ക് മനീഷ്, നീ ആവശ്യമില്ലാതെ എൻ്റെ മോളോട് സംസാരിക്കാനോ ഇടപഴകാനോ പാടില്ല.
എന്തുകൊണ്ട് പാടില്ല മേഘ? പ്രിയ എൻ്റെ മോൾ തന്നെയല്ലേ? എനിക്കവളെ അവകാശത്തോടെ കൊണ്ടുപോകാൻ പറ്റും. പക്ഷെ നീ വല്ലാണ്ട് കെഞ്ചി ചോദിച്ചതുകൊണ്ടാ ഈ കാര്യത്തിൽ ഇത്രയും ക്ഷമ കാണിക്കുന്നത്. അത് മനസ്സിലാക്ക്. മേഘ ആകെ കുഴങ്ങിപ്പോയി. അവൾക്ക് സമ്മതിക്കാതെ തരമില്ലായിരുന്നു. അവൾ പറയാണ്, ശരി, ഇന്നൊരു ദിവസം വേണമെങ്കിൽ ഞാൻ പ്രിയയും കൊണ്ടുവരാം. ഇത് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും നീ അവളെ വിളിക്കാൻ പാടില്ല. നീ അത് വിട്. എനിക്ക് പ്രിയയെ എപ്പോൾ വിളിക്കാൻ തോന്നുന്നു അപ്പോഴൊക്കെ ഞാൻ അവളെ വിളിച്ചിരിക്കും. മനീഷ് തുറന്നടിച്ചു. അപ്പോൾ മേഘ, മര്യാദക്ക് ഫോൺ വെക്ക്, ഞാൻ വൈകുന്നേരം പ്രിയയും കൂട്ടിക്കൊണ്ട് വരാം. അപ്പോൾ മനീഷ് അവളെ എരിവ് കൂട്ടാനെന്നോണം പറയാണ്, മേഘ, നമുക്ക് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഒരുമിച്ചൊരു സിനിമക്ക് പോയാലോ? അവൾക്കത് സഹിക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. അവൾ ദേഷ്യത്തോടെ ചോദിക്കാണ്, വാട്ട്? അപ്പോൾ മനീഷ്, എത്ര തവണ നമ്മൾ ഒരുമിച്ച് മൂവിക്ക് പോയതാ, ഇപ്പം എന്താ ഇത്ര അത്ഭുതം? ദേ നോക്ക് മനീഷ്, പഴയ കാര്യങ്ങളൊന്നും എന്നെ ഓർമ്മിപ്പിക്കണ്ട. നിന്റെ പഴയ മേഘ മരിച്ചുപോയി, ഇപ്പോൾ ഉള്ളത് വേറെ മേഘയാ. അപ്പോൾ മനീഷ്, മേഘ, നിനക്ക് വേണമെങ്കിൽ അങ്ങനെ വിചാരിക്കാം. ഞാൻ നിന്നെ പഴയ മേഘയായിട്ട് തന്നെയാ കാണുന്നത്. നീ എന്താ ഇങ്ങനെ മാറിയെന്ന് എനിക്കറിയില്ല. നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി, നമ്മൾ ഒരുമിച്ച് ജീവിക്കുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. മനീഷ്, വിവരമില്ലാത്തതുപോലെ സംസാരിക്കരുത്. അപ്പം മനീഷ്, ഞാൻ വിവരമില്ലാതല്ല സംസാരിക്കുന്നത്. നമ്മൾ രണ്ടുപേരും ഇനിയും ലീഗലായി ഡിവോഴ്സ് വാങ്ങിയിട്ടില്ല. നമ്മൾ വിചാരിച്ചാൽ നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ കഴിയും. നീ ഒന്ന് സമ്മതം മൂളിയാൽ മാത്രം മതി. ഞാൻ ഇപ്പം തന്നെ നിന്റെ വീട്ടിലേക്ക് വന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് സത്യം തുറന്നു പറയാം. നമുക്ക് ഒരുമിച്ച് ജീവിക്കാം. അപ്പം മേഘ, ഇതേ നോക്ക്, നീ ഇങ്ങനെയൊക്കെ എന്നോട് സംസാരിക്കുന്നത് ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് ആയിരിക്കണം. ഇനി നീ എന്നോടൊപ്പം ജീവിക്കണമെന്ന് ആഗ്രഹിച്ചാൽ ഞാൻ സൂയിസൈഡ് ചെയ്യും എന്ന് പറഞ്ഞ് അവൾ ഫോൺ കട്ട് ചെയ്യും. ഇപ്പുറത്തുനിന്ന് മേഘ എന്ന് മനീഷ് ഒന്ന് വിളിച്ചു നോക്കും. ഫോൺ കട്ട് ചെയ്ത മേഘ വല്ലാണ്ടിരിക്കുന്നതാണ് പിന്നെ കാണിക്കുന്നത്. ഇപ്പുറത്ത് മനീഷ് മനസ്സിൽ പറയാണ്, എത്ര നാൾ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞ് രക്ഷപ്പെടുന്നേ, ഞാനും നോക്കട്ടെ.
പിന്നെ കാണിക്കുന്നത് ചന്ദ്രിക കോഫി ഉണ്ടാക്കുകയാണ്. മഹേന്ദ്ര സാറും ലക്ഷ്മി അമ്മയും സോഫയിലിരിക്കുന്നു. അങ്ങോട്ടേക്ക് കോഫിയുമായി ചന്ദ്രിക വന്ന് സാർ കോഫി എന്ന് പറയും. അമ്മേ കോഫി എന്ന് പറഞ്ഞ് ലക്ഷ്മി അമ്മയ്ക്കും കൊടുക്കും. ആ ചന്ദ്രികയെ,
നീ ഞാൻ വിചാരിച്ചതിനേക്കാളും വേഗത്തിൽ കാർ ഓടിക്കാൻ പഠിച്ചു. ഇനി ഒരു രണ്ട് ദിവസം കൂടി പ്രാക്ടീസ് ചെയ്താൽ അടുത്തതായി എൽ എൽ ആറിന് അപ്ലൈ ചെയ്യാം. പിന്നെ ഡ്രൈവിംഗ് ലൈസൻസ്, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞ് ചന്ദ്രിക മോളും. ശരി സാർ.
ചന്ദ്രികയ്ക്ക് കാർ ലൈസൻസ് കിട്ടിയാലുണ്ടല്ലോ, അതിനുശേഷം നോക്കേട്ടാ, ഞാനും ചന്ദ്രികയും മലരും മൂന്ന് പേരും കാറിൽ അടിച്ചു പൊളിച്ച് കറങ്ങിക്കൊണ്ടേയിരിക്കും.
ലക്ഷ്മിയമ്മ പറയാണ്. അപ്പോൾ മഹേന്ദ്ര സാറ് പറയാണ്, നിങ്ങളുടെ കൂടെ എന്നെയും കൂട്ടുമോ മേഡം? ചിരിച്ചുകൊണ്ട് ചന്ദ്രിക പറയും, സാറില്ലാതെ എങ്ങനെയാ, സാറും ഞങ്ങളുടെ കൂടെ വരണം. അപ്പോൾ ലക്ഷ്മിയമ്മ പറയും, ആ ചന്ദ്രികെ വേണ്ട വേണ്ട, ആണുങ്ങളെ കൂട്ടിക്കൊണ്ട് പോയാൽ തന്നെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടേയിരിക്കും. നമുക്ക് പെണ്ണുങ്ങൾ മാത്രം തനിച്ച് പോവാം, നമുക്ക് എവിടെയെങ്കിലും പോയി ഷോപ്പിംഗ് ചെയ്യാം, കുറച്ച് ലേറ്റായി എന്നൊക്കെ വരും. അപ്പോൾ എന്താ ലേറ്റായി എന്ന് ചോദിക്കും. അതുകൊണ്ട് ഷോപ്പിങ്ങിന് പോകുമ്പോൾ ആണുങ്ങളെ അവോയ്ഡ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. ഇത് കേട്ട് ചന്ദ്രികയും മഹേന്ദ്ര സാറൊക്കെ ചിരിക്കുകയാണ്. മഹേന്ദ്ര സാറ് ചിരിച്ചുകൊണ്ട് മറുപടി പറയാണ്, അതെ അതെ, ലക്ഷ്മി രാവിലെ പത്ത് മണിക്ക് തുണിക്കടയിൽ കയറിയാൽ പിന്നെ രാത്രി പത്ത് മണിക്കേ പുറത്തു വരൂ. ചന്ദ്രിക അത് കേട്ട് പൊട്ടിച്ചിരിക്കുകയാണ്. മഹേന്ദ്ര സാറ് തുടരാണ്, ഇവളുടെ കൂടെ സാരി സെക്ഷനിൽ കയറിയാൽ എങ്ങനെയായിരിക്കും ഇരിക്കുക, ഞാൻ വരുന്നില്ല, നിങ്ങൾ പോയിക്കോ എന്ന് പറയും. എന്നിട്ട് മൂന്ന് പേരും ചിരിക്കും. ചന്ദ്രിക പിന്നെ അവിടുന്ന് അങ്ങോട്ട് പോവാണ്. അപ്പോൾ സ്റ്റെയർ കേസ് ഇറങ്ങി സിദ്ധാർത്ഥ് വരികയാണ്. സിദ്ധാർത്ഥും ചന്ദ്രികയും തമ്മിൽ കണ്ടുമുട്ടും. രണ്ടുപേരും പരസ്പരം കണ്ണിലേക്ക് നോക്കിക്കൊണ്ടേയിരിക്കും. എന്തെല്ലോ മനസ്സിൽ ആലോചിച്ചുകൊണ്ടാണ് രണ്ടുപേരുടെയും നിൽപ്പ്. ചന്ദ്രിക നേരെ കിച്ചണിലേക്ക് പോവും. സിദ്ധാർത്ഥ് മഹേന്ദ്ര സാറിൻ്റെ അടുത്ത് വരും. എന്നിട്ട് വിളിക്കും, അങ്കിളെ എനിക്ക് അങ്കിളിനോട് കുറച്ച് സംസാരിക്കാനുണ്ട്, ഞാൻ പറഞ്ഞോട്ടെ? ഇരുന്ന് സംസാരിക്കേ. ഇല്ല സാറില്ല അങ്കിളെ, ഞാൻ ഫ്രീ ആയിരിക്കുക, നീ പറ, മഹേന്ദ്ര സാർ പറയും. അപ്പോൾ സിദ്ധാർത്ഥ് ഒന്ന് മടിച്ച്, അത് അത് ഒന്നുമില്ല അങ്കിളെ, എൻ്റെ ഒരു ഫ്രണ്ട് യു എസിൽ പുതിയൊരു സോഫ്റ്റ്വെയർ കമ്പനി ലോഞ്ച് ചെയ്യാൻ പോവാ, അതിന് എൻ്റെ സഹായം ചോദിച്ചിട്ടുണ്ട്. ഞാനൊരു ആറ് മാസം അവൻ്റെ കമ്പനിയിൽ വർക്ക് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുക. ആക്ച്വലി അവൻ എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്. അവൻ ചോദിച്ചപ്പോൾ എനിക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റിയില്ല. ഇത് കേട്ടുകൊണ്ടിരുന്ന ചന്ദ്രികയുടെ മുഖം ഒന്ന് വാടി അവൾ അടുക്കളയിൽ നിന്ന് മെല്ലെ പുറത്തേക്ക് വരികയാണ്. വീണ്ടും സിദ്ധാർത്ഥ് പറയാണ്, അതുകൊണ്ട് ഒരു ആറ് മാസമല്ലേ, പോയിട്ട് ഹെൽപ്പ് ചെയ്തിട്ട് വരാം, എന്താ അങ്കിളുടെ അഭിപ്രായം? ലക്ഷ്മിയമ്മയും മഹേന്ദ്ര സാറും ഒന്ന് ഞെട്ടും. അവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കും. എന്താടാ നീ ആറ് മാസം യു എസിലേക്ക് പോയാൽ പിന്നെ നമ്മുടെ കമ്പനിയുടെ കാര്യം എന്താവും? നീയല്ലേ കമ്പനിയൊക്കെ നോക്കി നടത്തുന്നത്, നീ ഇവിടുന്ന് പോയാൽ പിന്നെ എന്താ ചെയ്യുക? അപ്പോൾ സിദ്ധാർത്ഥ്, അതാണ് ഞാനും ചിന്തിക്കുന്നത്. എന്തായാലും അങ്കിൾ ഇവിടെ ഉണ്ടല്ലോ, ആ വിശ്വാസത്തിൽ ഞാൻ അവന് വരാമെന്ന് വാക്ക് കൊടുത്തു. ഞാനെടുക്കുന്ന ഈ തീരുമാനം ശരിയാണോ തെറ്റാണോ എന്ന് പോലും എനിക്കറിയില്ല. എന്നാൽ അവിടെ ചെന്നാൽ അത് അവനൊരു വലിയ ഹെൽപ്ഫുള്ളായിരിക്കും. ഇതെല്ലാം കേട്ട് ചന്ദ്രിക അപ്പുറത്ത് തരിച്ച് നിൽക്കുകയാണ്. സിദ്ധു തുടരുകയാണ്, കാരണം ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ, ഫസ്റ്റ് ടൈം ഇത്ര ഇൻവെസ്റ്റ് ചെയ്തിരിക്കുക ഒരു സ്റ്റാർട്ടപ്പ് കമ്പനി. സോ അതുകൊണ്ട് തുടക്കത്തിൽ ഞാൻ കൂടെ നിൽക്കണം കുറച്ച് നാളത്തേക്ക് അങ്കിളെ, എല്ലാം ഒന്ന് ശരിയാക്കിയിട്ട് ഞാൻ അങ്ങ് തിരിച്ചെത്തിക്കോളാം. അപ്പോൾ മഹേന്ദ്ര സാറ്, നീ പറയുന്നതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ നീ അങ്ങോട്ട് പോയാൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റായി സ്റ്റോപ്പ് ആവുമല്ലോ. അങ്ങനെയൊന്നുമില്ല അങ്കിളെ, ഞാൻ വേണമെങ്കിൽ മീറ്റിംഗ് എല്ലാം ഓൺലൈൻ വഴി കണ്ടക്ട് ചെയ്ത് എല്ലാം ശരിയാക്കിക്കോളാം. ഞാൻ അവിടെ ഇരുന്ന് എല്ലാ ജോലിയും മോണിറ്റർ ചെയ്ത് ഒന്നും നിന്ന് പോകാതെ നോക്കിക്കോളാം. അപ്പോൾ മഹേന്ദ്ര സാർ പറയാണ്, എനിക്കെന്തോ ഇത് ശരിയാവുമെന്ന് തോന്നുന്നില്ല സിദ്ധാർത്ഥ്. അങ്ങനൊന്നും വരില്ല അങ്കിളെ, കുറച്ചു ദിവസം ഒരു ബുദ്ധിമുട്ടുണ്ടാവും, പിന്നെ എല്ലാം ശരിയായിക്കോളും. എല്ലാം കേട്ട് ചന്ദ്രിക നിരാശയോടെ നിൽക്കുന്നതാണ് അവസാനം. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. ഇനി നാളത്തെ എപ്പിസോഡിൻ്റെ ഭാഗം കുറച്ചൊക്കെ കാണാം. ചന്ദ്രികയോട് സിദ്ധാർത്ഥ് പറയാണ്, മറ്റുള്ളതൊക്കെ പോട്ടെ, നീ എന്നെ സ്വീകരിക്കുക, നീ എന്നോടൊപ്പം ജീവിക്കാൻ സമ്മതിക്കുകയാണെങ്കിൽ അങ്കിളിനോട് ഞാനിതിനെക്കുറിച്ച് സംസാരിച്ച് എൻ്റെ അച്ഛനെയും അമ്മയെയും സമ്മതിപ്പിച്ച് ഞാൻ നിന്നെ വിവാഹം കഴിച്ചോളാം. ചന്ദ്രിക ഒന്നും മിണ്ടാതിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് അനുവും ചന്ദ്രികയും തമ്മിൽ സംസാരിക്കുന്നതാണ്. സിദ്ധാർത്ഥിനെ സ്വീകരിക്കണോ വേണ്ടയോ എന്ന കൺഫ്യൂഷനിലാണോ നീ? ഈ രണ്ട് പേപ്പറുകളിൽ ഒരു പേപ്പറിൽ സിദ്ധാർത്ഥിൻ്റെ പേരെഴുതാൻ പോവാ, ഒന്നിലൊന്നും എഴുതാൻ പോകുന്നില്ല. എന്നിട്ട് ഞാനത് കുലുക്കിയിടും. നീ എടുക്കുന്ന പേപ്പറിൽ സിദ്ധാർത്ഥിൻ്റെ പേരുണ്ടെങ്കിൽ നീ അവനെ വിവാഹം കഴിക്കണം. എന്നിട്ട് അവൾ രണ്ട് ചുരുട്ടിയ പേപ്പറും ചന്ദ്രികയുടെ മുന്നിൽ വെക്കുകയാണ്. ചന്ദ്രിക അനുവിൻ്റെ മുഖത്തേക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ നോക്കുകയാണ്. ഇതോടെ ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞു. അടുത്ത പുതിയൊരു എപ്പിസോഡുമായി നാളെ വരാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.